ഹായ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് കണക്കുകൾ നോക്കാം. നമുക്ക് കണക്കിലേക്ക് പോവാം.
പ്രിയപ്പെട്ടവരെ, ഈ കണക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും ഇതിൻ്റെ അവസാന ഭാഗം വരെ കാണണം. അപ്പോൾ പലരും തെറ്റിച്ചിട്ടുള്ളതാണ്, പലർക്കും സംശയമുള്ളതുമാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലിയർ ആക്കാം.
ഈ കമൻറ്റ് തന്നെ കണ്ടില്ലേ, പൊട്ടത്തരമാണ് പറയുന്നതെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ സബ്ജക്റ്റ് തന്നെ എടുക്കാൻ ഒന്നുകൂടെ തോന്നിയത്.
അപ്പം നമുക്ക് 4 അധികം 4 അധികം 4, ഇത് നമുക്ക് എങ്ങനെ എഴുതാം? 4 നാലുകൾ, 4-ൻ്റെ ഇരട്ടി. അപ്പോൾ നമുക്കിതിനെ വീണ്ടും എങ്ങനെ എഴുതാം? 4 സ്ക്വയർ, 4 ഗുണം 4 സമം 4 സമം ആൻസർ എത്രയായിരിക്കും? 16. അപ്പം ഈ 4-ൻ്റെ സ്ക്വയർ എത്രയാണ്? 16. നമുക്ക് ഫില്ല് ചെയ്യേണ്ടത് 4 സ്ക്വയർ ഈ 4 ഇൻറ്റു 4 അല്ലേ? അടുത്ത് നമുക്ക് ഈ പ്ലസ് മാറ്റി മൈനസ് ആക്കിയാലോ? മൈനസ് 4 മൈനസ് 4 മൈനസ് 4 മൈനസ് 4 മൈനസ് നാലുകൾ നാലെണ്ണം ഉണ്ട്. അതായത് മൈനസ് 4, അത് നമുക്ക് നാലെണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? മൈനസ് 4 സ്ക്വയർ എന്നെഴുതാമല്ലോ. അതായത് ഒന്നുകൂടെ മനസ്സിലാക്കിയാൽ മൈനസ് 4 ഇൻറ്റു നാലെണ്ണം. അപ്പൊ ഈ മൈനസ് ഈ നാലിനെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. ഇത് അതിൻ്റെ ഈ 4 എത്ര എണ്ണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് മൈനസ് 4 സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? എഴുതാം. അപ്പോൾ ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പം മൈനസ് 4 ഗുണം 4, ഇവിടെ മൈനസ് ഈ 4-ൻ്റെ പ്ലസ്, അപ്പോൾ മൈനസ് 16. ഇതുവരെ ഞാൻ പുറത്ത് വെച്ചാണ് എടുത്തത്, ഇരുട്ടിപ്പോയി, അതുകൊണ്ട് വീട്ടിനകത്താക്കി. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കണം. അതായത് മൈനസ് മൈനസ് 4 മൈനസ് മൈനസ് 4, Minus minus 4 minus minus 4. ഇനി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. അതായത് ഈ minus into minus plus, minus into minus plus, minus into minus plus, minus into minus plus. അതായത് അതിനെ നമുക്ക് മൈനസ് 4 എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം ഉണ്ട്. 4 മൈനസ് 4. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ചുരുക്കി എഴുതും, -4 the whole square എന്ന് എഴുതാം. അതായത് -4 into -4 സമം മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ്, അപ്പോൾ പ്ലസ് 16. ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. എല്ലാവരും നോക്കുന്ന കാൽക്കുലേറ്റർ ഉണ്ടല്ലോ, ആ കാൽക്കുലേറ്റർ വെച്ച് ഒന്ന് നോക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതുവരെ മാനുവലായിട്ട് ചെയ്തത് നിങ്ങൾ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് നമ്മളെല്ലാവരും നോക്കുന്ന കാൽക്കുലേറ്റർ ഉണ്ട്. അപ്പോൾ കാൽക്കുലേറ്ററിനകത്ത് നമുക്ക് ഈ സംഖ്യകൾ കൊടുത്തിട്ട് അതിൻ്റെ ഉത്തരം നോക്കാം. അതായത് മൈനസ് ബ്രാക്കറ്റിനകത്ത് -4, വീണ്ടും മൈനസ് ബ്രാക്കറ്റിനുള്ളിൽ -4, വീണ്ടും മൈനസ് ബ്രാക്കറ്റിനുള്ളിൽ -4, വീണ്ടും മൈനസ് ബ്രാക്കറ്റിന് ഉള്ളിൽ -4. അതായത് -4 the whole square. നമ്മൾ -4 കാൽക്കുലേറ്ററിൽ തന്നെ ബ്രാക്കറ്റിനുള്ളിലാക്കി, മൈനസും ഫോറും കൂടെ ബ്രാക്കറ്റിനുള്ളിലാക്കിയിട്ട് അതിൻ്റെ സ്ക്വയർ കൊടുത്തു. ഉത്തരം കണ്ടല്ലോ, പ്ലസ് 16. ഒന്നുകൂടെ ഞാൻ വ്യക്തമാക്കി കാണിച്ചു തരാം. പ്ലസ് 16. ഇനി നമുക്ക് ആ ബ്രാക്കറ്റ് ഒന്ന് മാറ്റി നോക്കാം. ബ്രാക്കറ്റ് കണ്ടല്ലോ, അതിൻ്റെ ഉത്തരവും കണ്ടല്ലോ, 16 കിടക്കുകയാണ്. നമ്മൾ ആ ബ്രാക്കറ്റ് മാറ്റുകയാണ്. ബ്രാക്കറ്റ് മാറ്റി, അതിൻ്റെ മറ്റേ സൈഡിലുള്ള ബ്രാക്കറ്റും കൂടെ നമ്മൾ മാറ്റി. കാൽക്കുലേറ്ററിലാകുമ്പോൾ നമുക്ക് ആദ്യം ബ്രാക്കറ്റ് ഇട്ടിട്ട് പിന്നെ മാറ്റുമ്പോഴേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വെറുതെ മൈനസ് അടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉത്തരം കണ്ടോ, -16. അതായത് ബ്രാക്കറ്റ് ഇല്ലാതെ വരുമ്പോൾ മൈനസ് ആ ഒരു 4-ൻ്റെ മാത്രമാണ്.
അപ്പോൾ ബ്രാക്കറ്റ് ഇട്ടാലേ ബ്രാക്കറ്റ് ആ മൈനസ് നാലെന്നുള്ള സംഖ്യയ്ക്ക് ഫുള്ളായിട്ട് അതിൻ്റെ സിമ്പലായിട്ട് വരുന്നുള്ളൂ. വീണ്ടും ഞാൻ ബ്രാക്കറ്റ് മാറ്റി നോക്കുകയാണ്, നിങ്ങളുടെ സംശയം മാറാനാണ് വീണ്ടും ചെയ്തത്. അപ്പം -4 ഇൻറ്റു -4 സ്ക്വയർ എന്ന് വെച്ചാൽ ബ്രാക്കറ്റ് ഇല്ലാതെ -4 കൊടുത്താൽ ഉത്തരം -16.
നമ്മൾ കാൽക്കുലേറ്റർ വെച്ച് നോക്കിയപ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് -4 ഇൻറ്റു -4 എന്ന് കാണണമെങ്കിൽ ആ -4 ബ്രാക്കറ്റിനകത്ത് ഇടണം. എന്നാലേ ആ -4-ൻ്റെ നാലെണ്ണം എന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ. -4 ഗുണം -4 ആവുള്ളൂ. അപ്പോൾ ആ ബ്രാക്കറ്റിൻ്റെ വ്യത്യാസം എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇത്രയും മാത്രം വ്യക്തമാക്കി തന്നിട്ടും മനസ്സിലായില്ല എങ്കിൽ അവർക്ക് നമ്മളെ പോലെയുള്ളവർ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പലപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്തതാണ് അതിന് കാരണം. അപ്പോൾ അത് എനിക്ക് ശരിയാക്കി കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. അത് അവരവർ ചിന്തിച്ച് ബുദ്ധിപരമായിട്ട് ആലോചിച്ചാൽ മാത്രമേ ഇതൊക്കെ അവരവർക്ക് മനസ്സിലാവൂ. കാരണം ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇതേ തെറ്റാവർത്തിച്ചുകൊണ്ടുള്ള പല ക്ലാസ്സുകളും കണ്ടു. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കുക, നമ്മളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, അവരുടെ മത്സര പരീക്ഷകളിൽ അവർ വിജയിച്ചു വരട്ടെ. ഞാനിടുന്ന പല ചോദ്യങ്ങളും പല മത്സര പരീക്ഷകളിൽ നിന്ന് എനിക്ക് കിട്ടിയ ചോദ്യങ്ങളാണ്. അപ്പോൾ അതിലൊന്നും ബ്രാക്കറ്റ് ഇട്ടിട്ടില്ല. മത്സര പരീക്ഷകളിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം ചോദ്യങ്ങളെ അവർ ഇടുകയുള്ളൂ. കാരണം ഒരു വ്യക്തി കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്നതാണ് അവിടെ അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ബ്രാക്കറ്റ് ഇടാതെയുള്ള ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അപ്പോൾ അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ബ്രാക്കറ്റിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. അതേ ഉള്ളൊരു പോംവഴി. എല്ലാവർക്കും ഈ ബ്രാക്കറ്റ് ഇടുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ എന്താണോ അത് നിങ്ങൾ താഴെ കുറിക്കുക. പക്ഷേ മനഃപൂർവ്വം നമ്മളെ താഴ്ത്താൻ വേണ്ടിയിട്ടുള്ള കമൻറ്റുകൾ അത് താല്പര്യമില്ല കേട്ടോ. അത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അല്ലാതെ മനഃപൂർവ്വം ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അത് നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പിന്നെ അറിഞ്ഞുകൂടാത്തവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അഭിനയിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും എന്ന് നിങ്ങൾക്ക് വിശ്വാസം വന്നാൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്തും കൊടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.